ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആച്ചീസിൽ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത, അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളെ ഒരു ഗ്രാമീണ പ്രദേശമാട്ടോ. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന സ്ഥലത്ത്, അതുപോലെ ചാലിക്കര പുളിയോട്ടുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഇത് ഒരു അടിപൊളി പ്ലേസാണ്. ഒരു വയലിൻ്റെ നടുവ് കൂടിയുള്ള റോഡാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം തോടുകളും അതുപോലെ തന്നെ വയലുകളും അതുപോലെ തന്നെ ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. അടിപൊളി സ്ഥലമാണ്. വൈബ് എന്ന് വെച്ചാൽ ഈറ്റാ വൈബ് വേറെ ഇല്ല. നമ്മളെ ഇതുപോലൊരു സ്ഥലം കാണണമെങ്കിൽ ഇവിടെ മാത്രം നിശബ്ദമായ ഒരു ഏരിയ. ഇതിലൂടെ ബൈക്ക് മാത്രം കേട്ടോ പോവും, വേറെ വണ്ടികളൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഈ വയലിൻ്റെ നടുവിലൊരു പീടിയുണ്ട്. ആ പീടിയാണിത്. ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മഴയുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപ്പ് വട ഇപ്പോൾ ഫേമസ് ആണ് കേട്ടോ. പച്ച കളറുള്ള പരിപ്പ് വട, അതുപോലെ തന്നെ പഴംപൊരിയും. ആ പരിപ്പ് വടേൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് സമാധാനമായിട്ട് നിശബ്ദതമായിട്ട് നമുക്ക് ആ ഒരു അന്തരീക്ഷത്തിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെന്ന് ചായ കുടിച്ച് ഒന്ന് സമാധാനം റിലാക്സ് ആയിട്ട് നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിയരുത്. അതുപോലെ ഒരു ചാക്കൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ മഴയത്തും മഴ ചെറുങ്ങനെ പാറുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് നടത്തുന്നതാണ് കേട്ടോ ഈ കട. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ഈ വയലിൻ്റെ നടുവിലായതിനെ കൊണ്ട് ഇത് ഈ ചെറിയ റോഡില്ലേ, ഒരു വയലിൻ്റെ നടുവിൽ കൂടി ഒരു 2-3 കിലോമീറ്റർ, എനിക്കറിയില്ല, ഞാൻ അങ്ങ് എത്തിയില്ല. ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയാണ്, ഞങ്ങൾ ബൈക്കുമ്മലല്ല വന്നത്. അപ്പോൾ ഞങ്ങൾ റോഡിൽ നിർത്തിയിട്ട് ഒരു 1.5 കിലോമീറ്റർ വരെ ഞങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട്. അതുപോലെ ബൈക്കിൽ വരികയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ആ കട വിട്ടു പോരാൻ നിൽക്കുന്നില്ല. ഒരു 2-3 മണിക്കൂർ വരെ ഞങ്ങളവിടെ ഇരുന്നു. എല്ലാവർക്കും പറ്റുമെങ്കിലൊന്ന് പോവുക, അതുപോലെ തന്നെ ഒന്ന് കാണുക. നമ്മളെ പണ്ടത്തെ ആ ഗ്രാമീണ ഭംഗിയില്ലേ, അതൊന്ന് ആസ്വദിക്കുക. Thank you.